Hi, welcome back to our YouTube channel. ജോഗ്രഫിയിലെ first പാഠമായ ഋതുഭേദങ്ങളും സമയവും എന്ന പാഠത്തിലെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവർക്കും പി എസ് സി സ്റ്റുഡൻസിനും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണിത്. ആദ്യകാലത്ത്, ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യകാലത്ത് സമയം നിർണയിച്ചിരുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു പ്രദേശത്തെ സൂര്യന്റെ ഉച്ചസ്ഥാനം, സൂര്യപ്രകാശം സൃഷ്ടിക്കുന്ന നിഴൽ. ഏതൊക്കെയാണ്? ഒരു പ്രദേശത്തെ സൂര്യന്റെ ഉച്ചസ്ഥാനം, സൂര്യപ്രകാശം സൃഷ്ടിക്കുന്ന നിഴൽ എന്നിവയെ അടിസ്ഥാനമാക്കിയായിരുന്നു പണ്ട് സമയം കണക്കാക്കിയിരുന്നത്. തലയ്ക്ക് മുകളിലായി സൂര്യൻ എത്തുന്നത് ഉച്ചക്ക് പന്ത്രണ്ട് മണിയെന്ന് കണക്കാക്കി. അങ്ങനെ ഓരോ അങ്ങനെ ഓരോ സ്ഥലത്തും സൂര്യന്റെ സ്ഥാനത്തെ ആധാരമാക്കി നിർണയിക്കുന്ന സമയത്തെയാണ് പ്രാദേശിക സമയം അഥവാ ലോക്കൽ ടൈം എന്ന് പറയുന്നത്. കാലക്രമേണ സമയനിർണയത്തിന് കൂടുതൽ സമയനിർണയം കൂടുതൽ ശാസ്ത്രീയവും കൃത്യവുമായി. എന്താണ് പ്രാദേശിക സമയം എന്ന് പറയുന്നത്? പണ്ട് കാലത്ത് സമയം കണക്കാക്കിയിരുന്നത് തലക്ക് മുകളിൽ തലക്ക് മുകളിലായി സൂര്യൻ എത്തുന്നത് ഉച്ചക്ക് പന്ത്രണ്ട് മണിയെന്ന് കണക്കാക്കി. അങ്ങനെ ഓരോ സ്ഥലത്തും സൂര്യന്റെ സ്ഥാനത്തെ ആധാരമാക്കി നിർണയിക്കുന്ന സമയത്തെയാണ് പ്രാദേശിക സമയം അഥവാ ലോക്കൽ ടൈം എന്ന് പറയുന്നത്. ഇനി സമയനിർണയത്തിന് പിന്നിലെ വസ്തുതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. പരിക്രമണം ചെയ്യുന്നതിനോടൊപ്പം ഭൂമി സ്വന്തം അച്ചുതണ്ടിനെ ആധാരമാക്കി ഭ്രമണം ചെയ്യുന്നുണ്ട്. പരിക്രമണത്തിന്റെ ഫലമായി കാലാവസ്ഥ കാലാവസ്ഥാ വ്യത്യാസം വരുന്നത് പോലെ ഭ്രമണത്തിന്റെ ഫലമായി രാത്രിയും പകലും ഉണ്ടാകുന്നു. ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. എങ്ങോട്ടാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്? പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്. അത് കാരണം സൂര്യോദയം കിഴക്കു നിന്നായിരിക്കും. അതുപോലെ ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ എടുക്കുന്നു. ഭൂമിയുടെ കോണളവ് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണല്ലോ. നമ്മൾ ഓരോ കോണളവിലും ഓരോ രേഖാംശം വീതം വരച്ചാൽ മുന്നൂറ്റി അറുപത് രേഖാംശ രേഖകൾ ലഭിക്കും. മുന്നൂറ്ററുപത് ഡിഗ്രി തിരിയാൻ ഭൂമിക്ക് വേണ്ടത് ഇരുപത്തിനാല് മണിക്കൂറാണ്. ഇനി ഇരുപത്തിനാല് മണിക്കൂറിനെ മിനിറ്റിലേക്ക് മാറ്റിയാൽ ഇരുപത്തിനാല് ഇൻറ്റു അറുപത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ്. അഥവാ അതായത് മുന്നൂറ്ററുപത് ഡിഗ്രി തിരിയാൻ വേണ്ട സമയം ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ്. ഒരു ഡിഗ്രി രേഖാംശ പ്രദേശം തിരിയാൻ ഭൂമിക്ക് വേണ്ട സമയം എന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് ബൈ മുന്നൂറ്ററുപത് സമം നാല് മിനിറ്റ് ആണ്. പതിനഞ്ച് ഡിഗ്രി രേഖാംശ പ്രദേശം തിരിയുമ്പോൾ ഒരു ഹവേഴ്സ് സമയ വ്യത്യാസം ഉണ്ടാകുന്നു. പതിനഞ്ച് ഇൻറ്റു നാല് മിനിറ്റ് ഈക്വൽ അറുപത് മിനിറ്റ് അഥവാ ഒരു മണിക്കൂർ. അതായത് ഒരു മണിക്കൂറിൽ ഭൂമിയുടെ പതിനഞ്ച് ഡിഗ്രി രേഖാംശ രേഖാ പ്രദേശമാണ് സൂര്യന് മുന്നിലൂടെ കടന്നു പോകുന്നത്. ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടായതിനാൽ സമയക്കൂടുതൽ രേഖപ്പെടുത്തുന്നത് കിഴക്കോട്ടും സമയക്കുറവ് രേഖപ്പെടുത്തുന്നത് പടിഞ്ഞാറോട്ടും ആയിരിക്കും. എങ്ങനെയാണ്? ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടായതിനാൽ സമയക്കൂടുതൽ രേഖപ്പെടുത്തുന്നത് കിഴക്കോട്ടും സമയക്കുറവ് രേഖപ്പെടുത്തുന്നത് പടിഞ്ഞാറോട്ടും ആയിരിക്കും. ഇനി നമുക്ക് ഗ്രീനിച്ച് സമയം അഥവാ ജി എം ടി, സമയമേഖല അഥവാ ടൈം സോൺ എന്നിവ എന്താണെന്ന് നോക്കാം. പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ. ഗ്രീനിച്ച് രേഖ എന്നറിയപ്പെടുന്നത് പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ എന്നറിയപ്പെടുന്നത്. ഇംഗ്ലണ്ടിലെ റോയൽ ബ്രിട്ടീഷ് വാനനിരീക്ഷണശാല സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച് എന്ന സ്ഥലത്തിലൂടെ കടന്നു പോകുന്നതിനാലാണ് ഈ രേഖക്ക് ഗ്രീനിച്ച് എന്ന പേര് വന്നത്. എന്തുകൊണ്ടാണ്? ഇംഗ്ലണ്ടിലെ, ഒന്നുകൂടി നമുക്ക് ആദ്യം തൊട്ട് നോക്കാം. പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ എന്നറിയപ്പെടുന്നത്. ഇംഗ്ലണ്ടിലെ റോയൽ ബ്രിട്ടീഷ് വാനനിരീക്ഷണശാല സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച് എന്ന സ്ഥലത്തിലൂടെ കടന്നു പോകുന്നതിനാലാണ് ഈ രേഖക്ക് ഗ്രീനിച്ച് രേഖ എന്ന പേര് വന്നത്. ഈ ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കിയാണ് ലോകത്തെല്ലായിടത്തും സമയം നിർണയിക്കുന്നത് എന്നതിനാൽ ഈ രേഖ പ്രൈം മെറീഡിയൽ എന്ന് വിളിക്കപ്പെടുന്നു. ഗ്രീനിച്ച് രേഖയുടെ മറ്റൊരു പേരാണ് പ്രൈം മെറീഡിയൽ. ഈ ഗ്രീനിച്ച് രേഖയെ പ്രാദേശിക ഈ ഗ്രീനിച്ച് രേഖയിലെ പ്രാദേശിക സമയത്തെ സമയം ഗ്രീനിച്ച് സമയം എന്ന് വിളിക്കുന്നു. ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കി ഒരു മണിക്കൂർ വീതം സമയ വ്യത്യാസമുള്ള ഇരുപത്തിനാല് മേഖലകളായി ലോകത്തെ തിരിച്ചിരിക്കുന്നു. ഇവ സമയമേഖലകൾ എന്നറിയപ്പെടുന്നു. എന്താണ് സമയമേഖല എന്ന് പറഞ്ഞാൽ? ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കി ഒരു മണിക്കൂർ വീതം സമയവ്യത്യാസമുള്ള ഇരുപത്തിനാല് മേഖലകളായി ലോകത്തെ തിരിച്ചിരിക്കുന്നു. ഇവ സമയമേഖലകൾ എന്നറിയപ്പെടുന്നു. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭാഗവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.